Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ബി ബി ടാസ്ക് നടക്കുമ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് രണ്ട് അതിഥികളെ ബിഗ് ബോസ് അയച്ചിരുന്നു. അതായത് സാബുവും അതേപോലെ തന്നെ ശ്വേതാ മേനോനുമായിരുന്നു. ആ ഒരു രണ്ട് വ്യക്തികളോടും ആ ഒരു ബിഗ് ബോസ് ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ഇന്ന് ലൈവിൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നത്, ഹോട്ടൽ എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്, പക്ഷേ പഴയ ബസ് സ്റ്റാൻഡിന്റെ മുകളിലുള്ള അമ്മിണി ലോഡ്ജിന്റെ ആ ഒരു നിലവാരമാണ് അവരവിടെ കാണിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്.
ത്രീ സ്റ്റാർ
ആ ഒരു ഹോട്ടൽ പൂട്ടിക്കാനാണ് പരമാവധി എല്ലാവരും തന്നെ ശ്രമിക്കുന്നത് എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. ശ്വേതാ മേനോൻ എന്ന വ്യക്തിയോട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് വളരെ നിലവാരമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളും ഒരാളെ പോലും റെസ്പെക്റ്റ് ചെയ്യാൻ അറിയാത്ത ആളുകളാണ് അവിടെയുള്ള എല്ലാ ആളുകളും എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ കയറി വന്ന ആ ഒരു സമയത്ത് അവിടെ ഒരു വലിയൊരു അടി നടക്കുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ ഞാൻ ഒരു ഹൗസിലോട്ട് കയറിയപ്പോൾ ഞാൻ കാണുന്നത് വലിയൊരു പൊട്ടിത്തെറിയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ മോശമായിട്ടുള്ള ദിവസമായിരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ എല്ലാവർക്കും. ലാലേട്ടൻ കാരണം വളരെയധികം ചൂടായിട്ടാണ് ആ ഒരു പ്രൊമോയിലടക്കം കാണുന്നത്. പക്ഷെ പലരുടെയും ചീട്ടുകൾ ഇന്ന് കീറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലെന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നത്.